ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത് കൊട്ടാരക്കര മീൻപിടിപ്പാറയിലാണ്. ചുമ്മാ ഒന്ന് ഞായറാഴ്ച ചില്ലടിക്കാൻ വേണ്ടിയിട്ട് കുട്ടികളുമായിട്ടൊക്കെ ഫാമിലിയായിട്ടൊക്കെ ഒന്ന് വന്നതാണ്. എല്ലാവരും വരണം. ഞങ്ങളിനി ഇവിടെ കണ്ടോ, ഇതൊന്ന് കാണിച്ചു കൊടുത്തേ. വെള്ളം അവിടെ ഉണ്ട്. നമ്മൾ അവിടെ എല്ലാം ഇനി ഇറങ്ങി, നമ്മൾ അവിടെ എല്ലാം ഒന്ന് ഇറങ്ങി കുളിച്ച് സെറ്റായിട്ട് പോകാൻ വേണ്ടിയിട്ട് ഇരിക്കണം. അവിടെ കുട്ടികൾക്ക് പറ്റിയ പാർക്കുണ്ട്. ഇനി അങ്ങോട്ടൊക്കെ പോകാൻ വീഡിയോസൊക്കെ കാണിക്കാം. വെള്ളത്തിലിറങ്ങി അടിച്ച് പൊളിച്ച് ചില്ലടിച്ചിട്ട് ബാക്കി പറയാം. Okay, bye.
നമ്മൾ മീൻപിടിപ്പാറയിൽ, കൊട്ടാരക്കര മീൻപിടിപ്പാറയിൽ കൊച്ചുപിള്ളേരുടെ പാർക്കിനകത്തിരുന്ന് ഊഞ്ഞാലാടുന്ന ഒരു മുതുക്കിയും ഒരു ചെറുപ്പക്കാരനും ഒരു യുവാവും.
ഒരു മുതുക്കനും. വാ, അങ്ങോട്ട് പോകാം നമുക്കെന്നാ.
അതെ, നമുക്ക് അങ്ങോട്ട് പോയി ഓരോ കാഴ്ചകൾ കാണാം.
അങ്ങോട്ട് നോക്കൂ, കുറേ സംഭവങ്ങളൊക്കെ പൂട്ടിയിട്ടേക്ക്, പിള്ളേരെ എടുപ്പിക്കാം.
അതായത് ഇവിടെ ചെടികളെല്ലാം പോയി.
ചെടി പിച്ചരുത്,
ചെടി പിച്ചരുത് കണ്ടോ? ബട്ടർഫ്ലൈ, ബട്ടർഫ്ലൈ വരൂ, ആസ്വദിക്കൂ. ഒരു തിരിഞ്ഞു നോക്കിയൊക്കെ പൊടി
നല്ലൊരു സ്ഥലമാണ് നല്ലത്. കണ്ടോ ഒച്ച്
കൊച്ചു പിള്ളേർക്ക് കളിക്കാനുള്ള ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്.
കണ്ടോ, നമ്മുടെ പിള്ളേരിവിടെ
അല്ല, കൊച്ചു പിള്ളേർക്ക് വേണ്ടിയിട്ടൊക്കെ കളിക്കാനായിട്ട് ആ അതെ, ഈ
തണല് തണല്.
മീൻ കൊണ്ട്
ചൂടത്ത് വന്നു കഴിഞ്ഞാൽ നല്ല തണലാണ്, വെയിലൊന്നും നമുക്ക് അറിയത്തില്ല അധികം.
വെട്ടിത്തിളയ്ക്കുന്ന സൂര്യന്റെ പ്രഭകൾക്ക് മങ്ങലേൽക്കാതെ തന്നെ കാലുകൾക്ക് സ്വാതന്ത്ര്യം നൽകുന്ന ഒരു തണൽ തന്നെയാണ് ഇവിടെ.
അതെ, ഓ അതെ, കണ്ടോ,
നമ്മുടെ ചേച്ചിയുടെ കുട്ടികൾ.
ഇറങ്ങി വാ, ഇറങ്ങി വാ, ഇറങ്ങി വാടാ, ഇറങ്ങി വാടാ, വാടാ,
കേട്ട് കേട്ട് കണ്ടിട്ട് പോലും ഇല്ലാത്ത രണ്ട് യൂട്യൂബേഴ്സ്.
കേറടാ അങ്ങോട്ട്.
വാടാ. കൈവിട്, കൈവിട്, കൈവിട അവിടെ. വിട്, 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 ഐ വിട്, വിട അങ്ങോട്ട്, വിടല്ലേ.
വാവച്ചി
ആ ഇനി വിട്ടോ, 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 വിട്. ഐ വിട്, കൈ
ചാടങ്ങോട്ടും ഇങ്ങോട്ടും.
പിടി, പിടിയാണ്, പിടി. ഞാൻ താഴെ വിടി, അതാ. ആ ഇനി വിട്ടോ, വിട്ടോ, വിട്, വിട്, വിട്.
ഈ ചാക്കോച്ചി
ചാക്കോച്ചിക്ക്
ആരുമില്ല ഗൈസ്. ചാക്കോച്ചി ആ ഇരിക്കേ.
പ്രകൃതിയുടെ സമ്പന്നമായ അതിരുകളില്ലാത്ത ആകാശങ്ങളെ കാട്ടിക്കൊണ്ട് നൽകുന്ന ഇത്രയും മനോഹരമായ പൂത്തോൺ.
അതെ അണ്ണാ, ഇതെടുത്ത്. നീ സാഹിത്യം പറയാതെ ഇതൊക്കെ എടുത്തു കൊടുക്കുക കണ്ടാ.
അതെ, തള്ളച്ചി വേഴ്സസ് കൊച്ചുകുട്ടി.
തലയ്ക്ക് സുഖമില്ലാത്ത ഈ സാധനമൊക്കെയാണ് കൊച്ചുപിള്ളേരായിട്ടിരുന്ന് കളിക്കുന്നത് ഗൈസ്.
ആ കണ്ടിരുന്നായിരുന്നു.
കണ്ടില്ലേ ഗൈസ്?
എല്ലാരും എനിക്ക് വേണ്ട.
മനോഹരമായ ഒരു സായാഹ്നം ചിലവഴിക്കാൻ ഇതാ വന്നിരിക്കുന്നത്. ഇത് കൊച്ചുപിള്ളേരുടെ ഊഞ്ഞാൽ. വെറുതെ ഇതിനകത്ത് കയറുന്നത് പൊട്ടിക്കുന്നത് വേണ്ട, അങ്ങനെ നമ്മൾ ചെയ്യരുത്. നമ്മൾ നമുക്കുള്ള വലിയവരുടെ ഊഞ്ഞാൽ വേണം കയറാനായിട്ട്.
ഇറങ്ങടാ, ആരെങ്കിലും എടുത്തിട്ട് നിന്നെ ഇടിക്കും.
ഇത് കണ്ടില്ലേ ഗൈസ്? ഞാൻ താങ്ങത്തില്ല, ഒടി വിടാം, ഒടി വരും കേട്ടാ കണ്ണാ. നീ പുറത്തിറങ്ങ, പുറത്തിറങ്ങ, അതിന്റെ വെളിയിലിറങ്ങും.
അല്ല, കറക്കാ. ഞാൻ പണ്ട് ചെറുഷ പഠിക്കുമ്പോഴേ.
അത് പണ്ട് ചെറുപുഷ്പ പഠിക്കുമ്പോ.
ആ, ഇങ്ങോട്ട് ഇറക്കും.
അങ്ങോട്ടല്ലേ?
തിരിച്ച് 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 തിരിച്ചിറങ്ങി
അല്ല, ഇത് ഓ, ഇത് അകത്ത് മൊത്തം പോയി കിടക്കുക.
പോയി കിടക്കാം, മൊത്തം പോയി കിടക്കണ്ട ഗൈസ്, കറങ്ങുന്നില്ല സാധനം. കണ്ടില്ലേ,
അത് ഇരുത്താം കോഴിക്കകത്ത്.
തകരാറിലാണ് സാധനം, പോകത്തില്ല. ഇത് കണ്ടോ, ജാമായിട്ടിരിക്കുകയാണ്. വരും, നമുക്ക് അടുത്തതിൽ പോകാം. നമുക്ക് കോഴിയിൽ പോയിരിക്കാം. ഈ രണ്ട് കുരുത്തുകളെ കൊണ്ട് കോഴിക്കകത്ത് പോയിരിക്കാം. കോഴിയല്ല, താറാവ്. കോഴിയല്ല, താറാവ്. ഡക്ക് ഡക്ക് ഡക്കിലിരിക്കാം.
ബാ.
പിടിച്ചിരുന്നോണേ.
യാ, അവനെ കയറ്റി എടുത്ത്.
ഇന്നാരി വേദനിക്കത്തില്ലേ?
നോ.
ആ ഞോ യാ, പയ്യെ പോയാൽ മതി.
പിടിച്ചിരുന്നോ, പിടിച്ചിരി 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 പിടിച്ചിരി.
പോട്ടെ, ഇങ്ങനെ നോക്കിയാൽ മതി. പയ്യെ പയ്യെ സ്പീഡ് കൂടുള്ളൂ കേട്ടോ, സ്പീഡ് കൂടു. ഞാൻ സ്പീഡ് കൂട്ടില്ല. ആ
ഞാൻ നോക്കുന്നുണ്ട്, അതല്ലായിരുന്നു കൊള്ളായിരുന്നു.
ചിരി കണ്ടില്ലേ ഗൈസ്? പയ്യെ മതി, മതി മതി, കറങ്ങണ്ട. അതല്ല അതല്ല, കറങ്ങി പോട്ടെ. ഇനി സ്പീഡ് കൂട്ടണം. അങ്ങനെ പോട്ടെ, അങ്ങനെ പോട്ട്.
എന്തൊക്കെ ഗതികേടാ അല്ലേ അച്ചാച്ചാ കല്യാണം കഴിച്ചിട്ട്.
അതെ, പെണ്ണുങ്ങളുടെ ഓരോ ഇതൊക്കെ ഓരോ ആഗ്രഹങ്ങളെ പാള കണ്ടപ്പോ പാളയ്ക്കാണ്ടിരുന്നപ്പോ പോകുന്നവരെ അതായിരിക്കും.
കൊച്ചുങ്ങൾ കലികാലം, കൊച്ചുങ്ങൾ നടക്കുന്ന തള്ളച്ചി ഇന്ന്.
അതെ, കൊച്ചു കുട്ടികൾക്കാരെ നടക്കാം, എന്നാൽ ഈ തള്ളക്ക് നടക്കാൻ വയ്യ കിളവിക്ക്. ഇങ്ങോട്ട് വരുന്നില്ല. ഇതിലും മേലെ അരിച്ചാക്ക് വല്ല മരിച്ചോണ്ട് പോകുന്നതാ ഗൈസ്. അരിച്ചാക്കിനാണ് ഇത്രയും വെയിറ്റ് പോലും കാണത്തില്ല. കമ്പി ആണെങ്കിൽ എന്താ, ഇരുന്ന് നിനക്കല്ലേ അതിനകത്ത് പോകുന്നത്. വാ, ചക്കായി ഗൈസ്, വണ്ടി ചക്കായി ഗൈസ്.
അച്ചാച്ചാ ലോഡിങ്ങിന് പോന്നേ അച്ചാച്ചാ ഇതിലും നല്ലത്.
ആണടാ, എന്താ ഞാൻ നിർത്തി, എനിക്ക് മതി. എന്നേക്ക് എന്നേക്ക് എങ്ങനെയുണ്ട് അമ്മേ?
കൊള്ളാം. ശരി.
ഇങ്ങനെ ഒരു ആവശ്യം കഴിഞ്ഞാൽ ഈ സാധനം ഇനി എന്ത് ചെയ്യണം?
ഇനി യഥാർത്ഥ അവകാശികൾ ഇരി.
അതെ, ഇരി അവിടെ, അവനെ ഫ്രണ്ട് ഇരുത്ത്, ഇരിക്കവിടെ.
നീ ജോമി ചേച്ചി കയറിയിരി, കേറിയിരി.
ഞാൻ വേണ്ട.
പിടിച്ചോ ചാക്കോ, പിടിച്ചോ. കണ്ടാ
അവന്മാരെ കാല് പോകും, കാലകത്ത്.
കാല് പൊക്കിയ കാല്. ആ കുഴപ്പമില്ല, അങ്ങനെ ഇരിക്കട്ടെ. പയ്യല്ലേ പോകുന്നത് നമ്മള്. വാ വാ, അങ്ങോട്ട് വരട്ടെ.
ചാക്കോച്ചി അതിസാഹസികമായിട്ട്
ബാഹുബലി.
കാല് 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 കാലെടുത്ത.
മതി,
ആ ഇനി മതി.
എടുത്ത് എടുത്ത്.
പച്ചപ്പുകൾക്ക് വിരാമമിടുന്ന ഒരു അതിഥി കൂടിയാണ് ഈ റബ്ബർ മരങ്ങൾ. ഇത്രയും മനോഹരമായ ഈ സ്ഥലം നിങ്ങൾ മിസ് ചെയ്യരുത് ഗൈസ്. അടിപൊളിയാണ്. എന്തൊരു സൗന്ദര്യ ഭംഗിയാണ് ഈ ഒഴുകുന്ന പുഴകൾക്ക്. പുഴ ഒഴുകുന്നു, ആകാശം ഒഴുകുന്നു. എന്തിന് വിരോധാഭാസമാണ് പ്രകൃതിയുടെ അടയാളങ്ങൾ ഇത്രയും മനോഹരമായ.
ഇല്ലേ ഗൈസ്, ഇത് പാളയിട്ട് വലിച്ചതാ. ദേഹം മൊത്തം ഉറുമ്പായി, ഉറുമ്പ് കടിക്കുന്നു. നല്ല ഒന്നാമതൊരു ഉറുമ്പ്. എന്താ കൈയെല്ലാം കണ്ടില്ലേ കടിച്ച് ഇതൊക്കെ ആക്കി.
പാളയില് നിറയെ എറുമ്പായിരുന്നു.
നടത്തൊക്കെ കഴിഞ്ഞ് ഇനി വെള്ളത്തിൽ ഇറങ്ങാൻ പോന്നു. കണ്ണാ വെള്ളത്തിൽ ചാടിയല്ല.
അമ്മ ചാടാം, ഓടിപ്പോയി ചാടാം.
വാ അമ്മതാ കുത്തിയിരിക്കുന്നു ഇവിടെ. എന്തമ്മ വാ, എണീറ്റ് വരുന്നില്ലേ? ചിരിക്കണ്ട, വാ എണീറ്റ് വാ.
ബാ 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 ബാ.
എവിടെ പോകാനാ? നമ്മളിനി വെള്ളത്തിൽ ഇറങ്ങാൻ പോന്നു. ജോമി ഇറങ്ങുന്നില്ലേ? ജോമി വെള്ളത്തിൽ ഇറങ്ങി വീട്ടിൽ നിന്ന് കുളിക്കാത്തവർ വരെ ഇവിടെ വന്നിട്ട് വെള്ളത്തിൽ ഇറങ്ങി കുളിക്കാൻ പോവാണ്.
എനിക്ക് ഒരാഴ്ച അതുകൊണ്ട് കുളിക്കാതിരിക്കുക.
അതെ,
വെള്ളത്തിൽ ഇറങ്ങി കുളിക്കണോന്ന് വെച്ചിട്ട് ഒരാഴ്ച കൊണ്ട് വെയിറ്റിംഗാ.
ഡെയിലി വന്ന് കുളിപ്പിക്കുന്ന ജോമിയായിരുന്നു. അതുകൊണ്ട് ഇവിടെ വന്ന് ഇറങ്ങുന്നു.
ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ അഭ്രപാളിയിൽ നിന്ന് എന്താ അല്ലേ, ഒരു ചെറിയ അരുവി ഇത്രയും മനോഹരമാക്കാൻ സാധിക്കുമെങ്കിൽ നമ്മുടെ കേരളം എത്രയോ ഉയരങ്ങളിലാണ്. കാണാമറയത്തുള്ള അരുവികളും ചെടികളും പൂക്കളും കായ്കളും എല്ലാം. ഒരു സാധനത്തിനെ ചാക്ക് കെട്ട് എടുത്തോണ്ട് പോകുന്നതാണെങ്കിൽ എടുത്തോണ്ട് പോകുന്നുണ്ടാ നോക്ക്, ഒരു കൊച്ചിനെ എടുത്തോണ്ട് പോകുന്നതാണ്.
ഒരു കൊച്ചിനെടുക്കുന്നതാണ് 5 കിലോ അരിച്ചാക്ക് എടുക്കുന്ന പോലെ.
ആ അതാ വിഷമകരമായ ഒരു വാർത്തയാണ്. ശില്പത്തിന്റെ ഉറവിട ഒരു എന്താ പറയാ വിഷമസന്ധിയിലേക്കാണ് നീങ്ങുന്നത്. ചൂണ്ട വായിലൂടെ ഇറങ്ങി ഹൃദയം പൊളയുന്ന വേദനയോടുകൂടി ഈ വെയിലത്ത് കിടക്കുന്ന ഇവനെ ശ്രദ്ധിക്കാൻ ഇവിടെ ആരുമില്ല. ഞാനിവന്റെ കണ്ണുനീർ തുടക്കുകയാണ്.
മതിയല്ല തുടച്ചത്, വാ, കൂടുതൽ സാഹിത്യം ഒഴിവാക്കാതെ. ഇനി നമുക്ക് എല്ലാവരും കൂടെ വെള്ളത്തിൽ ഇറങ്ങാം. എന്താ എല്ലാവരും വെള്ളത്തിൽ ഇറങ്ങുന്നുണ്ട്.
നമ്മൾ കുളിക്കാൻ പോവാണ് ഗൈസ്.
അതെ, വെള്ളം കുറവാണ് ഇന്ന്, വെള്ളമില്ല ശരിക്കും പറഞ്ഞാൽ വെള്ളമില്ല, തീരെ വെള്ളമില്ല. മഴയൊക്കെ കുറഞ്ഞതോടെ വെള്ളത്തിൻ്റെ ഒഴുക്കും കുറഞ്ഞ് വെള്ളമില്ല. എങ്കിലും നമ്മൾ ഇവിടെ ഇറങ്ങി കുളിക്കുകയാണ്. ഞങ്ങളിവിടെ ഇറങ്ങി, ഈ ഭാഗത്താണ് ഇച്ചിരിയെങ്കിലും ആഴം വെള്ളമുണ്ട്. അപ്പം നമ്മളിവിടെ ഇറങ്ങി കുളിക്കുക. സുരക്ഷിതമായിട്ട് നമുക്ക് കുളിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് മീൻപിടിപ്പാറ എന്ന് പറയുന്നത്.
എടാ, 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 അടങ്ങടേ.
കൊച്ചു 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 കൊച്ചിന് ചാക്കുന്നു.
കൊച്ചിന്റെ മണ്ടയിലൊക്കെ കേറുവേ. അവൻ അതിനേക്കാളും കിടന്ന് പിടയ്ക്കുക.
ആ
ഹലോ, ഞങ്ങൾ കുളി
നമ്മള് കുളിച്ച് റെഡിയായി. നമ്മളിനി ജോമിക്ക് സർപ്രൈസ് കൊടുക്കാൻ പോവുക. സർപ്രൈസ് കൊടുക്കാൻ അവൾക്ക് പിസ്സ വാങ്ങിച്ചുള്ള മോന്തയ്ക്ക് അടിക്കാൻ പോകും.
സ്ഥലം വരെ പോവാ. ഇവിടെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇറങ്ങി കുളിച്ച് ഡ്രസ്സൊക്കെ ഇതാ ഞങ്ങൾ ചേഞ്ച് ചെയ്തു.
അതെ, കണ്ട സുന്ദരിയായിട്ട് നിൽക്കുന്നുണ്ടോ?
ഇനി അടുത്തത്
കണ്ട മുടിയൊക്കെ കണ്ട.
ഇനി നമ്മൾ അടുത്തടുത്തോട്ട് പോവാണ്. ഓക്കെ,
ഓക്കെ,
അതെ, അങ്ങനെ നമ്മൾ ജോമയ്ക്ക് സർപ്രൈസ് കൊടുക്കാനായിട്ട് എത്തിയിരിക്കുകയാണ്. ഇതാ എത്തിയിരിക്കുന്നു.
കണ്ട, നമ്മൾ ജോമയ്ക്ക് സർപ്രൈസ് കൊടുക്കണേ പിസ ഹട്ട് വരെ കാണിച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ തിരിച്ചു പോവുകയാണ്. അതെ, By.
Hello guys, bye.
Dishes എല്ലാം അങ്ങനെ വന്നിരിക്കുകയാണ് പിസ്സ ഹട്ടിൽ. ഇതാ ജോമിക്ക് വേണ്ടിയിട്ട് നമ്മൾ happy birthday Jomy.
Happy birthday to you, happy birthday, happy birthday to you.
ജോമിക്ക് വേണ്ടിയിട്ട് നമ്മൾ surprise ആയിട്ട് കൊടുക്കുന്നു പിസ. അതെ,
എന്താണ് പറയാനുള്ളത്?
സന്തോഷം.
എന്നാലും രണ്ടു വാക്ക് പറയൂ ഞങ്ങളെ
സന്തോഷം മാത്രമേ ഉള്ളൂ.
സന്തോഷ സ്നേഹവും.
പൊക്കി.
സന്തോഷ സ്നേഹം മാത്രം, നന്ദി പോലും ഇല്ല, നന്ദി പോലും ഇല്ല.
നിങ്ങളെ പറ്റി രണ്ട് വാക്ക് പറയണോ? നിങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ രണ്ട് വാക്ക് ഒതുക്കാൻ ഇനി വാക്കുകളില്ല.
എന്നാ മൂന്ന് വാക്ക് പറ.
മൂന്ന് വാക്കിലായിക്കോട്ടെ, മതിയാ?
രണ്ട് വാക്കുകൾ ഒതുക്കാൻ ഇനി വാക്കുകളില്ല.
വാക്കുകൾ ഒതുക്കാൻ വാക്കുകളില്ലെന്ന്.
നമുക്ക് കഴിക്കാം.
ഇതാ പപ്പായ്ക്ക്
Touchings touchings.
ആർക്കെങ്കിലും തോന്നി ഇവിടെ ഇരിക്കുന്നത് രണ്ട് മക്കൾക്കും തോന്നിയാ പപ്പായ്ക്ക് കൊടുക്കണമെന്ന്? ഇല്ലടാ കണ്ണാ,
അതൊരു പോയിന്റാണ്.
അതാ ഞാൻ ആലോചിച്ചു, ഞാൻ പപ്പയ്ക്ക് ഇത് കൊടുത്തു കഴിഞ്ഞാൽ പപ്പ നേരെ ആദ്യത്തെ അടുത്ത എടുത്ത് അതും കൂടി ട്രൈ ചെയ്ത് ടച്ചിങ്സ് ആകും.
പപ്പായ്ക്ക് പപ്പ എല്ലാം കഴിക്കും. പപ്പയ്ക്ക് എന്ത് കൊടുത്താലും കഴിക്കും.
പപ്പ ഉണ്ടല്ലോ.
ഇല്ല, ആദ്യമൊക്കെ
പപ്പയ്ക്ക് ഇഷ്ടമാണ്.
അപ്പൊ ഇന്നത്തെ പരിപാടി എല്ലാം കഴിഞ്ഞു.
ഹായ്.
എടുക്കുന്നോ?
നമ്മളിതാ തിരിച്ച് വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിസ്സ എല്ലാം കഴിച്ചു, എല്ലാം കഴിഞ്ഞു.
ജോമി, പിസ്സ കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ?
ജോമി, എങ്ങനെ ഉണ്ടായിരുന്നു പിസ്സ?
ആ, കുഴപ്പമില്ല. പ്രതീക്ഷ പോലുള്ള പിസയല്ലേ?
എങ്ങനത്തെ പിസ്സയാണ് പിന്നെ ജോമി പ്രതീക്ഷിച്ചത്?
ഈസി ആയിട്ടുള്ള പിസ.
ഈ അഡ്വർടൈസ്മെന്റിലൊക്കെ കാണുന്ന പോലെ ഇങ്ങനെ
ചീസി ആയിട്ട്.
ആ, കാണുന്ന പോലെ
വലിച്ചിങ്ങനെ പിടിച്ച് അല്ലേ,
അതെ, ചീസി ആയിട്ടുള്ളതാണ്.
കിട്ടിയില്ല, വന്നില്ല.
ചീസി സ്ലൈസ്.
പക്ഷേ ഇത് ചീസി ആയിട്ടുള്ള, നമ്മൾ എക്സ്ട്രാ ചീസ് പറഞ്ഞിട്ട് പോലും
എന്നാലും വൺ ടൈം തിന്നാ. ഇനി പിസ വേണമെന്ന് ചോദിച്ചാൽ ഞാൻ നോ പറയത്തേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
നമ്മൾ പ്രതീക്ഷിച്ച അത്രയ്ക്കും വളരെ ഒരു ഇതില്ലായിരുന്നു ഇന്നത്തെ പിസ്സയ്ക്ക്.
ആ, അതെ.
പിസ്സ ഹട്ടല്ലേ?
Pizza Hut.
Yes.
Pizza Hut ഒരുപാട് ഫ്രാഞ്ചൈസികൾ ഇങ്ങനെ ചുമ്മാ ലാഭകരമായിട്ട് ഇങ്ങനെ ചാർത്തി കൊടുക്കുന്നുണ്ട്. പക്ഷെ കാര്യമില്ല, അവരുടെ ഗുഡ് വില്ലിന് ബാധകം ഉണ്ട്.
അതെ,
ഗുഡ് വില്ല് പിസ്സ ഹട്ട് കാത്തു സൂക്ഷിക്കുക. ഓക്കെ
പിസ്സ ഹട്ട്. അതെ, നമ്മൾ ഉദ്ദേശിച്ച പോലെ അത്രയ്ക്കൊന്നുമില്ല. പഴയ ഒരു പിസ്സയുടെ ടേസ്റ്റ് ഒന്നുമില്ല.
ആ വീട്ടിലെ
എന്തായാലും കുഴപ്പമില്ല.
ഓക്കെ, എന്തായാലും
ഒരു പിസ്സ കഴിച്ചു എന്നൊരു സംതൃപ്തിയോടെ.
ആ നേരിട്ട്
ലാലിന്റെ ചമ്മന്തിയും കൂട്ടി പിസ്സ കഴിച്ചതിന്റെ അഭിപ്രായം പറഞ്ഞതിന്റെ.
അതെ ലാലി
അത് മുളക് പൊടിച്ചത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ചമ്മന്തിയാണെന്ന്.
അതെ അതെ, ചമ്മന്തിയും കൂട്ടി പിസ്സ കഴിച്ചിട്ട് ഇരിക്കുന്നു.
അതെ, കേട്ടോ.
ഒരാളിവിടെ കിടന്ന് വയറ് നിറഞ്ഞ് ദാണ്ട കിടന്ന്
പണ്ട്
ആ.
മത്തനായി.
അങ്ങനെ എല്ലാം കഴിഞ്ഞു.
മധുമത്തനായി കിടക്കുവാണ് കൈ.
ഫ്രണ്ട്സ്, നമ്മൾ പിസ്സ എല്ലാം കഴിച്ച് നമ്മൾ അടിച്ച് പൊളിച്ച് നമ്മൾ ഇന്നത്തെ day evening was so fantastic.
അതെ, അങ്ങനത്തെ ഒരു മനോഹരമായ സായാഹ്നത്തിന് ശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
സമയം ഇപ്പോൾ
മണി ഇപ്പോൾ 6:30 ആകുന്നു.
6:30 ആയിട്ടുണ്ട്. നമ്മൾ വീട്ടിലെത്തുമ്പോ എന്തായാലും 7 മണിയാവും.
6:30 ആകുന്നതേ. അതെ, okay, അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി.
Okay, so next video will come up.
അതെ, ബൈ.
ഓക്കെ.